ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. October 5 ശനി, പരിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം യോഹന്നാൻ്റെ സുവിശേഷം 17-ാം അധ്യായം 20 മുതൽ 26 വരെയുള്ള വാക്യങ്ങളാണ്. യോഹന്നാൻ്റെ സുവിശേഷം 17-ാം അധ്യായം 20 മുതൽ 26 വരെയുള്ള വാക്യങ്ങൾ. ഞാൻ കാനഡയിലാണിപ്പോൾ. ഈ ദിവസങ്ങളിൽ ഇങ്ങോട്ടുള്ള യാത്രയും തിരക്കുകളുമൊക്കെ ആയതുകൊണ്ട് ഇടയ്ക്ക് വീണ്ടും ബ്ലസ് മുടങ്ങി നമ്മൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുകയാണ്. കാനഡയിലുള്ള ഒരു മാസക്കാലം 5 ആഴ്ചയുണ്ട് ഇവിടെ. ഈ ഒരു 5 ആഴ്ചക്കാലം മുടങ്ങാതെ നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇവിടെ 5 പ്രൊവിൻസുകളിലായിട്ട് 5 ആഴ്ചകളിൽ ധ്യാനങ്ങൾ നടക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന സ്നേഹപൂർവ്വം ക്ഷണിക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ പ്രിയപ്പെട്ടവരൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കുക. യോഹന്നാൻ്റെ സുവിശേഷം 17-ാം അധ്യായം 20 മുതൽ 26 വരെയുള്ള വാക്യങ്ങൾ. നമുക്കറിയാം, യോഹന്നാൻ്റെ സുവിശേഷം 17-ാം അധ്യായം ഈശോയുടെ പുരോഹിത പ്രാർത്ഥനയാണ്. നമ്മൾ ഇതിനു മുമ്പും കാര്യമായിട്ട് ഈ ഭാഗം പഠിച്ചിട്ടുണ്ട്. ഞാൻ ഓർക്കുന്നുണ്ട്, കാരുണ്യ വഴിയിൽ ശാലോം TV-യിൽ നമ്മൾ കാരുണ്യ വഴി നടത്തിയപ്പോൾ ഒരു തവണ ഡീറ്റെയിൽഡായിട്ട് ഈ അധ്യായം നമ്മൾ പഠിച്ചതാണ്. എന്നാലും ഇന്ന് നമ്മൾ പഠിക്കുന്ന ഈ ഭാഗം, ഇന്ന് നമ്മൾ ധ്യാനിക്കാൻ ഒരുങ്ങുന്ന ഈ ഭാഗം നിങ്ങൾ ശ്രദ്ധയോടെ വായിക്കണം. ഇന്നത്തെ ഹോംവർക്ക് അതാണ്. ഈ യോഹന്നാൻ സുവിശേഷം 17-ാം അധ്യായം സുന്ദരമാണ്. പല ആവർത്തി ഇങ്ങനെ ധ്യാനപൂർവം വായിച്ചും പ്രാർത്ഥിച്ചും ഇരിക്കേണ്ട ഒരു ഭാഗമാണ് യോഹന്നാൻ 17. ഇന്ന് നമ്മൾ വായിക്കുന്നതിൻ്റെ അവസാന ഭാഗമാണ് 20 മുതൽ 26 വരെയുള്ള വാക്യങ്ങൾ. ഇന്നത്തെ ഹോംവർക്ക് അതാണ്. ശ്രദ്ധയോടെ, തിരക്കിട്ട് വേണ്ട, എപ്പോഴെങ്കിലും സമാധാനത്തോടെ ഒന്ന് മാറിയിരുന്ന് ശാന്തതയിൽ ഈ 7 വാക്യങ്ങൾ, 20 തൊട്ട് 26 വരെയുള്ള വാക്യങ്ങൾ ഒന്ന് രണ്ടാവർത്തി വായിക്കണം. അതാണ് ഹോംവർക്ക്. എന്നിട്ട് കമൻറ്റിൽ ഹോംവർക്ക് ഡൺ എന്നിടണമെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ, ഈ ക്രൈറ്റീരിയയൊക്കെ പാലിക്കണം. സമാധാനത്തോടെ നിങ്ങളെ തന്നെ തിരക്കുകളിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്ത് ശാന്തതയിൽ രണ്ടാവർത്തി പ്രാർത്ഥനാപൂർവം വായിക്കണം. അങ്ങനെ വായിക്കുമ്പോണ്ടല്ലോ, ഞാൻ ഈ പറയുന്നതിനപ്പുറത്ത് കർത്താവ് നിങ്ങളോട് സംസാരിക്കുന്ന അനുഭവം നിങ്ങൾക്കുണ്ടാകും. ഇത് നിങ്ങൾ വായിച്ചിട്ട് വേണം ഇത് കേൾക്കാനും കൂടെ, എന്നാലാണ് ഇത് കൂടുതൽ മനസ്സിലാക്കുന്നത്. 2-3 വളരെ ആഴമുള്ള ഗൗരവമുള്ള കാര്യങ്ങളാണ് ഇന്ന് പറയാനുള്ളത്. ഈശോ പ്രാർത്ഥിക്കുകയാണ്. ഈശോ പ്രാർത്ഥിക്കുന്നത് അവർക്ക് വേണ്ടി മാത്രമല്ല. എന്ന് വെച്ചാൽ ഇത്ര നേരം ആർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നത്? തൻ്റെ ശിഷ്യന്മാർക്ക് വേണ്ടിയിട്ട്. പുരോഹിത പ്രാർത്ഥനയുടെ ഘടന, യോഹന്നാൻ 17-ൻ്റെ ഘടന, ഈശോ ആദ്യം തനിക്ക് വേണ്ടി തന്നെ പ്രാർത്ഥിക്കുന്നു. രണ്ടാമത്തെ ഘട്ടത്തിൽ തൻ്റെ ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതിനുശേഷം ഒടുക്കം അവർക്ക് വേണ്ടി മാത്രമല്ല, അപ്പോൾ ആർക്ക് വേണ്ടി? ശിഷ്യന്മാർക്ക് വേണ്ടി മാത്രമല്ല, അവരുടെ വചനം മൂലം എന്നിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി കൂടിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. എന്ന് വെച്ചാൽ യുഗാന്ത്യത്തോളം യുഗാന്ത്യത്തോളം വിശ്വാസികളായി കർത്താവിൻ്റെ വചനത്തിൽ ആശ്രയം വെക്കുന്നവർക്ക് വേണ്ടി മുഴുവൻ കർത്താവ് പ്രാർത്ഥിക്കുന്ന ഭാഗമാണ്. അങ്ങനെ പറയുമ്പോൾ എനിക്ക് വേണ്ടി കൂടെ പിതാവിൻ്റെ സന്നിധിയിൽ ഈശോ തമ്പുരാൻ പ്രാർത്ഥിച്ച ഭാഗമാണിത്. അവർക്ക് വേണ്ടി മാത്രമല്ല, അവരുടെ വചനം മൂലം എന്നിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി കൂടിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. എന്നിട്ട് പിന്നെ വരുന്ന ഭാഗത്ത് മുഴുവൻ ഈശോയുടെ പ്രാർത്ഥനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉള്ളടക്കം എന്നറിയാമോ? അതായത് സഭയ്ക്ക് വേണ്ടി, സഭ മുഴുവനും വേണ്ടി, കർത്താവിൽ വിശ്വസിക്കുന്നവരുടെ സമൂഹത്തിന് വേണ്ടി കർത്താവിൻ്റെ പ്രാർത്ഥനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കോണ്ടന്റ്, ഉള്ളടക്കം എന്നറിയാമോ? അവരെല്ലാവരും ഒന്നായിരിക്കണം. അവരെല്ലാവരും ഒന്നായിരിക്കണം. ഈശോയുടെ പ്രാർത്ഥനയുടെ വിഷയം തിരുസഭയുടെ ഐക്യമാണ്. തിരുസഭ എന്താ? കർത്താവിൽ വിശ്വസിക്കുന്നവരുടെ സമൂഹം, വിളിച്ചു കൂട്ടപ്പെട്ടവരുടെ സമൂഹം, എക്ലേസിയ. അവരുടെ ഐക്യമാണ് ഈശോയുടെ പ്രാർത്ഥനയുടെ വിഷയം. ആ ഐക്യത്തിൻ്റെ പല മാനങ്ങൾ, ആ ഐക്യം കൊണ്ട് ഉദ്ദേശിക്കുന്ന എന്താണ്, ആ ഐക്യത്തിൻ്റെ റിസൾട്ട് എന്താണ് എന്നതാണ് ഇന്ന് നമ്മൾ ഈ ഭാഗത്ത് നിന്ന് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ശ്രദ്ധയോടെ ഇരിക്കുക, സാധിക്കുമെങ്കിൽ ഒരു പേന കൊണ്ട് അവിടെ വരയ്ക്കുക, ഇനി പറ്റുമെങ്കിൽ സൈഡിലൊന്ന് കുറിക്കുക, വേറെ ഒരു ബുക്കിൽ എഴുതി സൂക്ഷിക്കുന്നവരുണ്ടെന്ന് എനിക്കറിയാം. ഒത്തിരി പേര്, നമുക്ക് ഒത്തിരി വലിയ ഓഡിയൻസ് ഉള്ള ഒരു ശുശ്രൂഷ അല്ലെങ്കിലും ഉള്ള കുറേ പേര് ഇങ്ങനെ കുറിച്ചെടുക്കുന്നവരൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം, അവർ പറയാറുണ്ട്. അപ്പോൾ അവർക്കിത് ശ്രദ്ധയോടെ കുറിച്ചെടുക്കുകയും ഇനിയും വിചിന്തനം ചെയ്യുകയും ചെയ്യേണ്ട ഭാഗമാണ്. 21-ാമത്തെ വാക്യത്തിൽ ഈശോ പ്രാർത്ഥിക്കുകയാണ്, അവരെല്ലാവരും ഒന്നായിരിക്കാൻ വേണ്ടി. കണ്ടോ, ആ വാക്കാണ് മെയിൻ ത്രസ്റ്റ്. അവരെല്ലാവരും ഒന്നായിരിക്കാൻ വേണ്ടി പിതാവേ, അങ്ങ് എന്നിലും ഞാൻ അങ്ങയിലുമായിരിക്കുന്നത് പോലെ അവരും നമ്മിലായിരിക്കുന്നതിനും അങ്ങനെ അവിടുന്ന് തന്നെ അയച്ചുവെന്ന് ലോകം അറിയുന്നതിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഒന്നാമത്തെ കാര്യം, നമ്മുടെ മെയിൻ ത്രസ്റ്റ് അവിടെ നിൽക്കുകയാണ്. എന്തത്? അവരെല്ലാവരും ഒന്നായിരിക്കാൻ വേണ്ടി. യൂണിയൻ, കമ്മ്യൂണിറ്റി ആണ് കർത്താവിൻ്റെ പ്രാർത്ഥനയുടെ വിഷയം. ഐക്യമാണ് കർത്താവിൻ്റെ പ്രാർത്ഥനയുടെ വിഷയം. അപ്പം നമ്മൾ ചോദിക്കും, എന്തുകൊണ്ട് ഐക്യം കർത്താവിൻ്റെ പ്രാർത്ഥനയുടെ വിഷയമാകുന്നു? അതിൻ്റെ കാരണം ത്രീത്വം ഐക്യമാണ്, കമ്മ്യൂണിയനാണ്. അപ്പോൾ ഐക്യത്തിൻ്റെ കാരണം വ്യത്യാസങ്ങളുള്ളപ്പോഴും, ഐക്യം എന്നതിൻ്റെ അർത്ഥം വ്യത്യാസങ്ങളില്ലാതിരിക്കുക എന്നുള്ളതല്ല കേട്ടോ. ഐക്യം എന്നതിൻ്റെ അർത്ഥം നമ്മൾ തമ്മിലൊരു വ്യത്യാസവും ഇല്ലാതിരിക്കുക എന്നുള്ളതല്ല, മറിച്ച് വ്യത്യാസങ്ങളുള്ളപ്പോഴും നമുക്ക് ഒരുമിച്ചിരിക്കാൻ പറ്റുമെന്നതിൻ്റെ പേരാണ് ഐക്യം. പിതാവും പുത്രനും തമ്മിൽ വ്യത്യാസമുണ്ട്, പുത്രനും പരിശുദ്ധാത്മാവിൽ തമ്മിൽ വ്യത്യാസമുണ്ട്. പക്ഷെ വ്യത്യാസങ്ങളുള്ളപ്പോഴും പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ചേർന്ന് ട്രിയൂൺ ഗോഡ്, ട്രിനിറ്റി, ത്രീത്വം രൂപപ്പെടുകയാണ്. അതുപോലെയാണ് ഈശോ പ്രാർത്ഥിക്കുന്നത്, പിതാവ് അങ്ങിലും ഇങ്ങനെയാണത് പറയുന്നത്: പിതാവേ, അങ്ങ് എന്നിലും ഞാൻ അങ്ങയിലും ആയിരിക്കുന്നത് പോലെ, ലൈക്ക് വൈസ് അവരും നമ്മിൽ ഒന്നായിരിക്കണം. അപ്പോൾ ഈശോയിൽ വിശ്വസിക്കുന്നവരുടെ ഐക്യത്തിൻ്റെ കാരണം is equal to ത്രീത്വം. രണ്ട്, അതിൻ്റെ പർപ്പസ്. അങ്ങനെ ഒന്നായിരിക്കുന്നതിൻ്റെ കാരണം എന്താ? അങ്ങനെ നമ്മൾ ഒന്നായിരിക്കുമ്പോൾ, സഭകൾ ഒന്നായിരിക്കുമ്പോൾ നമ്മൾ ലോകത്തിന് മുമ്പിൽ വെളിപ്പെടുത്തുന്ന ഒരു വലിയ യാഥാർത്ഥ്യമുണ്ട്. എന്ത്? പുത്രനെ അയച്ചത് പിതാവാണ്. അതാണത്. അങ്ങനെ അവിടുന്ന് തന്നെ അയച്ചുവെന്ന് ലോകമറിയുന്നതിന് വേണ്ടി കർത്താവിൽ വിശ്വസിക്കുന്നവരുടെ ഐക്യം ലോകത്തിൻ്റെ മുമ്പിൽ ടെസ്റ്റിമണിയാണ്, സാക്ഷ്യമാണ്. എന്ത്? ഈശോ തമ്പുരാൻ പിതാവിനാൽ അയക്കപ്പെട്ടതാണ് എന്നതിൻ്റെ സാക്ഷ്യമാണ് നമ്മുടെ കൂട്ടായ്മ എന്നോർക്കണം. എന്നിട്ട് അടുത്ത വാക്യം, നാം ഒന്നായിരിക്കുന്നത് പോലെ അവരും ഒന്നായിരിക്കുന്നതിന് അങ്ങ് എനിക്ക് തന്ന മഹത്വം അവർക്ക് ഞാൻ നൽകിയിരിക്കുന്നു. അപ്പോൾ ഈ ഒന്നാകാൻ നമ്മൾ എങ്ങനെ സാധിക്കും? കാരണം മാനുഷിക ബലഹീനതകളുണ്ട്, അഭിപ്രായ ഭിന്നതകളുണ്ട്, വിഭജനത്തിൻ്റെ വിഘടനത്തിൻ്റെ ശക്തികളുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെ ഒന്നാകാൻ പറ്റും? ഒന്നാകാൻ കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്ന ഉപാധിയാണ് കർത്താവിൻ്റെ മഹത്വം. My glory is upon you. എൻ്റെ മഹത്വം പിതാവേ, പിതാവ് എനിക്ക് തന്ന മഹത്വം ഞാൻ അങ്ങേക്ക് ഇവർക്ക് നൽകുന്നു, ഇവർക്ക് നൽകുന്നു. എന്തിനാണത്? അവരൊന്നായിരിക്കാൻ വേണ്ടി. അപ്പം ഞാൻ ഈ പറഞ്ഞു വരുന്നത് എനിക്കറിയാം കട്ടിയാണ്. ഒന്നാമത് യോഹന്നാൻ്റെ സുവിശേഷമാണ്, ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്. അതിൻ്റെ 17-ാം അധ്യായമാണ്, പുരോഹിത പ്രാർത്ഥനയാണ്. പക്ഷേ ഇതൊന്ന് മനസ്സിലാക്കിയെടുത്താൽ നമുക്കത് വലിയ തിരിച്ചറിവാണ്. ഒന്നാമത്തത്, ഈശോയുടെ പ്രാർത്ഥനയുടെ ഏറ്റവും വലിയ വിഷയം എന്താണ്? ഐക്യം. രണ്ട്, എന്തുകൊണ്ട് ഐക്യം? എന്തുകൊണ്ട് നമ്മൾ ഒന്നായിരിക്കണം? അതിൻ്റെ കാരണം Trinity is one, triune God. Our God is a triune God. ത്രിത്വൈക ദൈവമാണ് നമ്മുടെ ദൈവം. അപ്പോൾ നമ്മളും ഒന്നായിരിക്കണം. ഒന്നാകുന്നതിൻ്റെ പർപ്പസ് എന്താണ്? പർപ്പസ് എന്താണ്? അങ്ങനെ നമ്മൾ ഒന്നായിരിക്കുമ്പോൾ നമ്മൾ ലോകത്തിന് മുമ്പിൽ ടെസ്റ്റിമണി കൊടുക്കുകയാണ്. We are testifying. നമ്മൾ എന്ത് സാക്ഷ്യമാണ് കൊടുക്കുന്നത്? അതായത് പുത്രനെ പിതാവ് അയച്ചു. അപ്പോൾ എങ്ങനെ അങ്ങനെ ഒന്നായിരിക്കാൻ കഴിയും? ആ ഒന്നായിരിക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത് പുത്രന് നൽകപ്പെട്ട മഹത്വം പുത്രൻ നമ്മുടെ മേൽ പകർന്നു നൽകുന്നു. ആ മഹത്വമാണ് നമ്മളെ ഒരുമിപ്പിക്കുന്നത്. 23-ാമത്തെ വാക്യം, അവർ പൂർണ്ണമായും ഒന്നാകേണ്ടതിന് ഞാൻ അവരിലും അവിടുന്ന് എന്നിലുമായിരിക്കുന്നു. അങ്ങനെ അങ്ങനെ അയച്ചുവെന്നും അങ്ങനെ സ്നേഹിച്ചതുപോലെ അവരെയും സ്നേഹിച്ചുവെന്നും ലോകം അറിയുന്നു. അതായത് നമ്മൾ ഒന്നായിരിക്കുമ്പോൾ ലോകത്തിന് മുമ്പിൽ രണ്ട് ടെസ്റ്റിമണിയാണ് നമ്മൾ നൽകുന്നത്. ഒന്ന്, പുത്രനെ അയച്ചത് പിതാവാണ്. രണ്ട്, പിതാവ് പുത്രൻ നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. നമ്മുടെ കൂട്ടായ്മ ലോകത്തിൻ്റെ മുമ്പിലുള്ള കൂതാശയാണ്. എന്തിൻ്റെ? ദൈവസ്നേഹത്തിൻ്റെ കൂതാശയാണ്.
അങ്ങനെ തന്നെ മനസ്സിലാക്കണം, സഭയുടെ കൂട്ടായ്മ, കർത്താവിൽ വിശ്വസിക്കുന്നവരുടെ കൂട്ടായ്മ ലോകത്തിൻ്റെ മുമ്പിൽ ദൈവസ്നേഹത്തിൻ്റെ കൂതാശയാണ്. ദൈവം ലോകത്തെ സ്നേഹിക്കുന്നു എന്നതിൻ്റെ അടയാളമാണ് കർത്താവിൽ വിശ്വസിക്കുന്നവരുടെ ഐക്യമെന്ന് മനസ്സിലാക്കണം. ആ കൂതാശ കർത്താവിങ്കിലേക്ക് ലോകത്തെ തന്നെ ആകർഷിക്കുമെന്നും നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് ഇതിൻ്റെയൊക്കെ അവസാനം എന്താണെന്നറിയാമോ? ഇതിൻ്റെയൊക്കെ ഒടുക്കം എന്തൊക്കെയാണ് ഇപ്പം നടന്നത്? റിവിഷൻ. എനിക്കല്പം റിവിഷൻ ഭ്രാന്തുണ്ടെന്ന് നിങ്ങൾക്കറിയാം. അത് ഞാൻ ചിലർ പറയും, അച്ഛാ ഒത്തിരി ഇങ്ങനെ ആവർത്തിക്കണമെന്നില്ല. ആവർത്തിക്കുന്നത് ഇതിങ്ങനെ പിന്നെയും പിന്നെയും പറയാൻ എനിക്കെന്തോ ആഗ്രഹം ഉണ്ടായതുകൊണ്ടല്ല, നമ്മുടെ കൂട്ടത്തിൽ ഏറ്റവും മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള ആളും ഇതൊന്ന് മനസ്സിലാക്കി കൂടെ വരണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണെന്ന് നിങ്ങൾ തിരിച്ചറിയണേ. ഈശോയുടെ പ്രാർത്ഥനയുടെ മെയിൻ ത്രസ്റ്റ് ഐക്യം. എന്തുകൊണ്ട് ഐക്യം? Because we believe in a triune God. മൂന്നായിരിക്കുമ്പോഴും ഒന്നായിരിക്കുന്ന ഒരു ദൈവത്തെ, മൂന്ന് പേരായിരിക്കുമ്പോഴും ഒന്നായിരിക്കുന്ന ഒരു ദൈവത്തിൽ വിശ്വസിക്കുന്നവരുടെ സമൂഹം, വിശ്വസിക്കുന്ന സമൂഹം ഒന്നായിരിക്കണം. അപ്പോൾ എങ്ങനെ ഒന്നായിരിക്കുന്നുള്ള ഉദ്ദേശം എന്താണ്? ലക്ഷ്യങ്ങൾ രണ്ടാണ്. ഒന്ന്, പിതാവ് പുത്രനെ അയച്ചുവെന്നറിയണം, പിതാവും പുത്രനും ലോകത്തെ സ്നേഹിക്കുന്നുവെന്നറിയണം. അതിന് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന എന്താണ്? ആ പിതാവ് പുത്രൻ നൽകിയ മഹത്വം നമുക്ക് പങ്കുവെച്ച് നൽകിയിരിക്കുന്നു. ഇതിൻ്റെയൊക്കെ അവസാനം 24-ാമത്തെ വാക്യമാണ്. അതാണ് ശരിക്കും അടിവരയിട്ട് ഇതിൻ്റെ അങ്ങേ അറ്റത്ത് നമ്മൾ കാണേണ്ട കാഴ്ച ഇതാണ്. പിതാവേ, ലോകസ്ഥാപനത്തിന് മുമ്പ് എന്നോടുള്ള അവിടുത്തെ സ്നേഹത്താൽ അങ്ങ് എനിക്ക് മഹത്വം നൽകി. ആ മഹത്വമാണ് നമുക്ക് പങ്കുവെച്ച് നൽകിയത്. അങ്ങ് എനിക്ക് നൽകിയവരും അത് കാണാൻ, ഏത്? പിതാവ് പുത്രന് നൽകിയ മഹത്വം പിതാവ് പുത്രനെ ഏൽപ്പിച്ചവരെ കാണണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നു. ഒന്ന് മനസ്സിലാക്കിയെടുത്തേ. പിതാവ് പുത്രന് നൽകിയ ഗ്ലോറി, മഹത്വം, പിതാവ് പുത്രനെ ഏൽപ്പിച്ചവർ ആര്? സഭ കാണണം. എനിക്ക് നൽകിയവരും അത് കാണാൻ ഞാനായിരിക്കുന്നിടത്ത് എന്നോടുകൂടെ അവരുമായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അത് കാണാൻ പോകുന്ന എവിടെയാണ്? അതിൻ്റെ അൾട്ടിമേറ്റിൽ നമ്മൾ കാണാൻ പോകുന്ന എവിടെയാണ്? അതിൻ്റെ പേരാണ് സ്വർഗം. സ്വർഗം, ആ മഹത്വത്തെ ദർശിക്കുന്ന അനുഭവത്തിൻ്റെ പേരാണ് സ്വർഗം. എത്ര സുന്ദരമായിട്ടാണ് ഇതിങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത് മനസ്സിലാക്കിക്കേ. ഇത് കേട്ടവർ ഇത്രയും കേട്ട് കഴിഞ്ഞിട്ട് ഇനിയും ഇത് വായിക്കണം, ഇനിയും ഇത് വായിക്കണം, ഒന്നുകൂടെ ഇത് കേൾക്കണം, ഇത് പങ്കുവെക്കണം, അത് മനസ്സിലാക്കി. അപ്പം അതാണ് it's all about Christian life. ഇത് തന്നെയാണ് ഇന്നത്തെ ലേഖന ഭാഗത്ത് പൗലോസ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത്. അവിടെയാണ് നമ്മൾ ഈ വചനം ഇങ്ങനെ കോർത്തിണക്കി വെച്ചിരിക്കുന്നത് മനസ്സിലാക്കുന്നത്. ഈ ഇന്നത്തെ ലേഖനം 2 കോറിന്തോസ് 3-ാം അധ്യായം 12 മുതൽ 18 വരെയുള്ള വാക്യങ്ങളാണ്. 2 കോറിന്തോസ് 3:12-18. അവിടെ മോശയുടെ മുഖത്തെ തേജസ് മങ്ങിയപ്പോൾ മൂടുപടം ധരിച്ചതിൻ്റെ കഥയൊക്കെ പറഞ്ഞിട്ട് താഴോട്ട് വന്നിട്ട് പറയുകയാണ്, ഇങ്ങനെയാണ്: കർത്താവിൻ്റെ മഹത്വം, 18-ാമത്തെ വാക്യമാണ് വരച്ചിടേണ്ടത്. കർത്താവിൻ്റെ മഹത്വം കണ്ണാടിയിലെന്ന പോലെ മൂടുപടമണിയാത്ത മുഖത്ത് പ്രതിഫലിക്കുന്ന നാം എല്ലാവരും അവിടുത്തെ സാദൃശ്യത്തിലേക്ക്, മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക് രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നുവെച്ചാൽ കർത്താവിൻ്റെ മഹത്വം കണ്ണാടിയിലെന്ന പോലെ നമ്മുടെ മുഖത്ത് പ്രതിഫലിക്കുന്നു. ആ പ്രതിഫലനം മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക് നമ്മളെ കൊണ്ടുപോയി ഒടുക്കം എവിടെ എത്തിക്കും? നമ്മൾ നേരത്തെ കണ്ട സ്വർഗാനുഭവത്തിലേക്ക്. കണ്ണാടിയിലെന്ന പോലെ കർത്താവിൻ്റെ മഹത്വം, God's glory is reflecting on our face. ദൈവത്തിൻ്റെ മഹത്വം കണ്ണാടിയിലെന്ന പോലെ നമ്മുടെ മുഖത്ത് പ്രതിഫലിക്കുന്നു, പ്രതിഫലിക്കണം. അതാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. പ്രിയമുള്ളവരെ, ഇന്ന് കേട്ട ഭാഗങ്ങൾ മുഴുവൻ ഒന്നുകൂടി ഇനി ഞാൻ റിവൈസ് ചെയ്യുന്നില്ല. നിങ്ങൾ കേട്ടു മനസ്സിലാക്കി പ്രാർത്ഥിക്കണമെന്ന് സ്നേഹത്തോടെ. എനിക്കറിയാം, വളരെ സ്നേഹപൂർവ്വം വളരെ സിമ്പിളായിട്ട് ലൈറ്റായിട്ട് പറഞ്ഞിരുന്നൊരു ഭാഗമല്ലിത്. ഇത് പൗലോസ് ശ്ലീഹ പറയുന്നില്ലേ, ഇത് പാലല്ല, ഇത് ഖരഭക്ഷണമാണ്. This is solid food, no more milk. ഇത് പാലല്ല. അതുകൊണ്ട് പക്ഷെ ഇത് മനസ്സിലാക്കി എടുത്താൽ നമ്മുടെ ക്രിസ്ത്യൻ ലൈഫ് എന്താന്ന്, ഇത് അവസാനത്തെ പ്രാർത്ഥന കണ്ടോ പൗലോസ് ശ്ലീഹായുടെ? അതാണ് ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്ന പ്രാർത്ഥന. കർത്താവേ, നിന്റെ മഹത്വം എൻ്റെ മുഖത്ത് പ്രതിഫലിക്കട്ടെ, എൻ്റെ മുഖം കാണുന്നവർ നിന്റെ മഹത്വം ദർശിക്കാൻ ഇടവരുത്തണേ. നമുക്കൊരിക്കൽ കൂടെ പ്രാർത്ഥിക്കാം. ഈ പ്രാർത്ഥന പഠിച്ച് ഇത് പ്രാർത്ഥനയുടെ ശീലമാക്കണം. നമ്മുടെ ദിവസേനയുള്ള പ്രാർത്ഥനയാക്കി ഇത് മാറ്റണം. കർത്താവും ദൈവവുമായ ഈശോ തമ്പുരാനെ, പിതാവ് നിനക്ക് നൽകിയ മഹത്വം എൻ്റെ മുഖത്ത് പ്രതിഫലിക്കട്ടെ. എൻ്റെ മുഖം കാണുന്നവർ നിന്റെ മഹത്വം ദർശിക്കാൻ ഇടവരട്ടെ. അങ്ങനെ മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക് വളർന്ന് ഒടുക്കം പിതാവിൻ്റെ സിംഹാസന സവിധേ നിന്റെ മഹത്വത്തെ ദർശിക്കാൻ തക്കവിധം എൻ്റെ മിഴികൾ നീ തുറക്കണമേ, സ്വർഗത്തിലേക്ക് എന്നെ ഉയർത്തണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.